ജില്ലാ റൈഫിൾ ക്ലബ്ബിൽ അപകടം. മരിച്ച രണ്ട് അതിഥി തൊഴിലാളികളുടെ മൃതശരീരം എംബാം ചെയ്ത ബീഹാറിലും ബംഗാളിലും വിമാനമാർഗം സർക്കാർ എത്തിക്കും. നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന മതിലും കോൺക്രീറ്റ് സ്ലാബും തകർന്നു വീണാണ് അപകടം. ഒരാൾക്ക് നിസ്സാര പരിക്ക്. ബീഹാർ നളന്ദ ബൽവാപൂർ ഗഡുകുമാർ മുപ്പത്തിയേഴ്, ബംഗാൾ സ്വദേശി രത്നം മണ്ഡൽ മുപ്പത്തിരണ്ട് എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ബീഹാർ സ്വദേശി വിജയദാസ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ആറന്മുള പഞ്ചായത്തിലെ മാലക്കര പാറമടയ്ക്ക് സമീപമായിരുന്നു അപകടം. ഏഴടി ഉയരമുള്ള മതിൽ തേക്കുന്നതിനിടയിൽ ബീമും ഇഷ്ടികയും ഇടിഞ്ഞ് തൊഴിലാളികളുടെ മുകളിൽ പതിക്കുകയായിരുന്നു. അപകട സമയത്ത് നിർമ്മാണ സ്ഥലത്ത് നിന്ന് ജെ സി ബി ഉപയോഗിച്ച് മണ്ണെടുത്തു മാറ്റുന്നുണ്ടായിരുന്നു. ഇതാകാം അപകട കാരണമെന്നറിയുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. റൈഫിൾ ക്ലബ്ബ് ഷൂട്ടിംഗ് പരിശീലനം നടത്തുന്ന സ്ഥലമാണിത്. മന്ത്രി വീണ ജോർജ്, ആന്റോ ആന്റണി M P, C P M area secretary T V Stalin എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് കുമാറിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനവും മറ്റും നടന്നത്.